Hi, biggboss season സെവനിലെ ഏറ്റവും ബെസ്റ്റ് ഗെയിമർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, shanavas. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഷാനവാസിനറിയാം എവിടെയാണ് അടിക്കേണ്ടത്, എങ്ങനെയാണ് അടിക്കേണ്ടത്. തീർച്ചയായും ആ ഒരു രീതിയിൽ തന്നെ shanavas അടിക്കുകയുള്ളൂ. കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയാണ് shanavas മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഹോട്ടൽ ടാസ്ക് വന്നു. ഹോട്ടൽ ടാസ്കിൽ ആദ്യം രണ്ട് ഗസ്റ്റുകൾ വന്നു. അവരോട് വളരെ മാന്യമായി shanavas പെരുമാറി. അവിടെ ഷാനവാസിന് ഒരു സ്പേസുമില്ല. shanavas മോശമായ രീതിയിൽ അവരോട് പെരുമാറിയുമില്ല. അങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ ഒറ്റയടിക്ക് shanavas നെഗറ്റീവായി മാറും. കാരണം അനാവശ്യമായി കോണ്ടന്റുകൾ ഉണ്ടാക്കുന്നു എന്നുള്ളൊരു പേര് ഷാനവാസിന് വന്നു ചേരും. പക്ഷേ അവിടെ shanavas വളരെ മാന്യമായി നിന്നു. രണ്ടാമത്തെ ഗസ്റ്റ് വന്നു, അത് റിയാസ് സലീം. കുറേ പേർക്ക് സന്തോഷമായി. അതായത് റിയാസിനോട് അടുപ്പമുണ്ടായിരുന്ന, മുൻപ് അടുപ്പമുണ്ടായിരുന്ന ഈ പറയുന്ന നെവിൻ, അതുപോലെ adhila noora, ഇവർക്കെല്ലാവർക്കും സന്തോഷമായി. റിയാസ് വന്നതുകൊണ്ട് തന്നെ പലതും മറന്ന് ആദില പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അത് ആദിലയ്ക്ക് നെഗറ്റീവായി വരും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന നെവിനും പല രീതിയിൽ നെഗറ്റീവായിട്ട് വരും. ഇവിടെയാണ് നമ്മൾ ഷാനവാസിനെ മനസ്സിലാക്കേണ്ടത്, ഷാനവാസിനെ അറിയേണ്ടത്. shanavas തക്കം പാർത്തിരുന്നു കൃത്യമായ ഒരു ചാൻസിന് വേണ്ടി. റിയാസ് സലീമിനെ ആദ്യം വളരെ ബഹുമാനത്തോടെ സമീപിച്ച shanavas പിന്നീട് പിന്നീട് കളം മാറ്റുന്ന ഒരു കാഴ്ച. ഷാനവാസിനെയും aneesh ഇനെയും പട്ടിയെ പോലെ പണിയെടുപ്പിക്കാൻ വേണ്ടി റിയാസ് സലീം പല പ്ലാനുകളും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ബെഡ്ഷീറ്റെല്ലാം വലിച്ചെറിഞ്ഞ്, ബെഡും വലിച്ചെറിഞ്ഞ് ആര്യൻ ആ പണി തുടങ്ങി വെക്കുന്നു. അതിനുശേഷം പുറത്ത് വേസ്റ്റുകൾ വലിച്ചെറിയുന്നു. ഇതെല്ലാം ക്ലീൻ ചെയ്യേണ്ടത് ഈ പറയുന്ന aneesh ഇന്റെയും ഷാനവാസിന്റെയും കടമയാണ്, അല്ലെങ്കിൽ അവരാണത് ചെയ്യേണ്ടത്. ഇത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനാണ് റിയാസ് അങ്ങനെ ഒരു പ്ലാൻ വെച്ചത്. അവസാനം ക്ലീൻ ചെയ്യാൻ വരുമ്പോൾ ഷാനവാസിന് കൃത്യമായി മനസ്സിലായി ഇത് ഞങ്ങൾക്കിട്ടുള്ള പണിയാണ് എന്ന്. അപ്പോൾ aneesh ഇനോട് shanavas പറയുന്നൊരു കാര്യമുണ്ട്, ഇത് നമ്മൾക്ക് പണി തന്നതാണ്, കൊടുക്കാം, തിരിച്ചു കൊടുക്കാം, ഇപ്പോൾ നമ്മൾക്ക് പണി ചെയ്യാം, വൃത്തിയായി പണി ചെയ്യാം എന്ന് പറയുന്നു. അതൊരു പ്ലാനാണ്, കൃത്യമായിട്ടുള്ള പ്ലാനാണ്. biggboss ഗെയിം എന്താണ് എന്ന് അറിയുന്ന ഒരാളുടെ പ്ലാൻ തന്നെയാണ്. shanavas ആ ജോലി വൃത്തിയായി ചെയ്യുന്നു, aneesh ഉം ചെയ്യുന്നു. അതിനുശേഷം പിന്നെയും അതേ പരിപാടി ആവർത്തിക്കാൻ ശ്രമിക്കുന്നു, ഷാനവാസിനെ ചൊറിയാൻ ശ്രമിക്കുന്നു. shanavas തിരിച്ചടിക്കുന്നു. അതായത് ഗസ്റ്റിനോട് തർക്കിക്കുന്നു, റിയാസിനെ പിച്ച് ചീന്തുന്നു. എന്തുകൊണ്ട് തലേ ദിവസം ഈ പറയുന്ന shanavas പ്രതികരിച്ചില്ല, ഇന്ന് പ്രതികരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് കളി, അവിടെയാണ് ഗെയിം. തലേ ദിവസം അത് ചെയ്തു കഴിഞ്ഞാൽ അത് പ്രേക്ഷകർ അങ്ങനെ അംഗീകരിച്ചു എന്ന് വരില്ല. ഷാനവാസിന്റെ നിസ്സഹായാവസ്ഥ പ്രേക്ഷകർ അറിയണം. വീണ്ടും വീണ്ടും തന്നെ ഇത്തരം രീതിയിൽ ദ്രോഹിക്കുന്നു എന്ന് പ്രേക്ഷകർ അറിയണം. അപ്പോഴേ ഞാൻ പ്രതികരിക്കുകയുള്ളൂ എന്ന് പ്രേക്ഷകർ ചിന്തിക്കണം. ഇത് തന്നെയാണ് വേണ്ടത്, ഇതാണ് ഗെയിം. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം അത് ചെയ്തപ്പോൾ shanavas തിരിച്ചടിക്കുന്നു. സൗകര്യമില്ല, ഗസ്റ്റ് ഗസ്റ്റിന്റെ കാര്യം നോക്ക്, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കാം, ഞങ്ങളെ ഭരിക്കാൻ വരണ്ട, ഞങ്ങൾ അടിമകളല്ല, ഇവിടുത്തെ ജോലിക്കാരാണ്, ഞങ്ങളുടെ പണി ഞങ്ങൾ ചെയ്യും, ഞങ്ങളെ പണിയിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ തിരിച്ച് പണി തരും എന്നുള്ള രീതിയിൽ shanavas സംസാരിക്കുന്നു. വീട്ടിലുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും ഷാനവാസിനെതിരെ തിരിയുന്നു. shanavas തിരിച്ചടിക്കുന്നു, ഒരു ദാക്ഷിണ്യമില്ലാതെ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് അവർക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നു. ഒരാളെയും ഷാനവാസിന്റെ മുകളിൽ പോവാൻ അവിടെ shanavas സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒറ്റയ്ക്ക് നിന്ന് ഒരു ഒറ്റക്കൊമ്പൻ കാടിറങ്ങി വന്നതുപോലെ ഗംഭീരമായിട്ടാണ് shanavas അവിടെ പെർഫോം ചെയ്തത്. തീർച്ചയായും ഞെട്ടിപ്പിച്ചു കളഞ്ഞു shanavas. ഇതാണ് ശരിക്കുള്ള കളി. ഇത് കാണുന്ന പ്രേക്ഷകർ തീർച്ചയായും ഷാനവാസിനൊപ്പമേ നിൽക്കൂ. കാരണം ഷാനവാസാണ് അവിടെ ശരി. പല ആൾക്കാർക്കും എന്താണ് biggboss ഗെയിം എന്ന് പോലും അറിയില്ല.
ഇപ്പോൾ ആദില റിയാസ് വന്നതിലൂടെ ആദില നെഗറ്റീവായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ആദില റിയാസിനൊപ്പം കൂട്ടുചേർന്ന് പല വിവരക്കേടുകളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ആദില ചിന്തിക്കേണ്ടത് ഇത് പ്രേക്ഷകർക്ക് വേണ്ടിയുള്ള കളിയാണ്, ഇവിടുത്തെ കളിയല്ല എന്നുള്ളത് അതിൽ ചിന്തിക്കണമായിരുന്നു. അതിലേക്ക് അവിടെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അതുപോലെ നെവിൻ റിയാസ് വന്നതിലൂടെ വളരെ സന്തോഷവാനായി ഷാനവാസിന് പണി കൊടുക്കാൻ മാക്സിമം ശ്രമിച്ചു. അതിലൂടെ ഈ പറയുന്ന നെവിനും നെഗറ്റീവായി മാറി. തീർച്ചയായും ഷാനവാസ് എന്ന വ്യക്തി ബി ബി സെവനിലെ ഏറ്റവും ബെസ്റ്റ് കണ്ടസ്റ്റന്റ് ആണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ ഇതിൽ പരം വേറൊന്നും ആവശ്യമില്ല. കൃത്യമായിട്ടുള്ള പ്ലാനിങ്, കൃത്യമായിട്ടുള്ള അടി, എപ്പോൾ അടിക്കണം, എങ്ങനെ അടിക്കണം എന്ന് ഷാനവാസിന് കൃത്യമായി അറിയാം. ഇന്നത്തോടെ ഹോട്ടൽ ടാസ്ക് അവസാനിക്കുകയാണ്. തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെച്ച വ്യക്തി അത് ഷാനവാസ് തന്നെയാണ്. ഹോട്ടൽ ടാസ്കിൽ എന്തെങ്കിലും കോണ്ടന്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഷാനവാസ് തന്നെയാണ്. ഷാനവാസിന്റെ ഒറ്റയാൾ പ്രകടനം തന്നെയാണ്. റിയാസിനെ പിച്ചി ചീന്തി എന്നുള്ളതാണ് നമ്മൾക്ക് എടുത്തു പറയാനുള്ളത്. റിയാസ് പുറത്തു വന്ന് അത് പറയുന്നുമുണ്ട്, ഷാനവാസിന്റെ വായിൽ നിന്നും പലതും ഞാൻ കേട്ടു എന്ന്. പിന്നെ ഒരു വലിയൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്, ശരിയാണോ എന്ന് എനിക്കറിയില്ല. അടുത്ത ആഴ്ച biggboss വീട്ടിലേക്ക് biggboss കിങ് കയറുന്നുണ്ട്. അതായത് ബിഗ് ബോസിലെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള താരം biggboss വീട്ടിലേക്ക് കയറുന്നു എന്നുള്ളതാണ് നമ്മൾക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ആ വീഡിയോയുമായിട്ട് നമ്മൾക്ക് അടുത്ത് തന്നെ കാണാം. ആ വീഡിയോയുമായി നമ്മൾക്ക് അടുത്ത് തന്നെ കാണാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ് ചെയ്തേക്കുക. അതുപോലെ കമന്റ്സ്, ലൈക്ക് മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.